beypore നിയമസഭാ മണ്ഡലത്തിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഇത്തവണ മത്സരിക്കുന്നത് നിലമ്പൂരിൽ നിന്നും രണ്ട് തവണ സി പി എം ടിക്കറ്റിൽ മത്സരിച്ച് നിയമസഭയിലെത്തിയ പി വി അൻവർ തന്നെയെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. രണ്ടാം പിണറായി സർക്കാരിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമകനുമായ മുഹമ്മദ് റിയാസിനെതിരെ മത്സരിച്ച് പിണറായി സഖ്യത്തെ തോൽപ്പിച്ച് നിയമസഭയിലെത്തുക എന്ന ഉഗ്രശബ്ദവുമായാണ് ബേപ്പൂരിലേക്ക് കെട്ടും കിടക്കയുമായി അൻവറിന്റെ പുറപ്പാട്. വടക്കൻ കേരളത്തിൽ സി പി എമ്മിന്റെ ഉരുക്കുകോട്ട എന്നറിയപ്പെടുന്ന ബേപ്പൂരിൽ നിന്നും രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി പതിനാറിലും പ്രമുഖ വ്യവസായി വി കെ സി മമ്മദ് കോയയും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും എളമരം കരീമും നിയമസഭയിലെത്തിയ ചരിത്രമാണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുഹമ്മദ് റിയാസ് ഇരുപത്തി എണ്ണായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷവുമായാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ മന്ത്രി കസേര സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ മുഹമ്മദ് റിയാസിന് എൺപത്തിരണ്ടായിരത്തി നൂറ്റി അറുപത്തിയഞ്ച് വോട്ടും കോൺഗ്രസിലെ പി എം നിയാസിന് അൻപത്തി മൂവായിരത്തി നാനൂറ്റി പതിനെട്ട് വോട്ടുകളുമാണ് ലഭിച്ചത്. ബി ജെ പിക്കും ശക്തമായ വേരോട്ടമുള്ള മണ്ണാണ് ബേപ്പൂരിൻ്റേത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് പ്രകാശ് ബാബു ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടുകളാണ് സമാഹരിച്ചത്. എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ജമാൽ ചാലിയത്തിന് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വോട്ടുകളിൽ ഒതുങ്ങേണ്ടി വന്നു. ഇത്തവണ പി വി അൻവർ ബേപ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി എത്തിയാൽ സി പി എം മുന്നണിക്ക് അനായാസ വിജയം നോക്കത്താ ദൂരത്താവുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി എന്ന നിലയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ റിയാസിന് കഴിഞ്ഞിട്ടില്ലെന്നതും മന്ത്രിയായ ശേഷം റിയാസ് മണ്ഡലത്തിൽ തീരെ സജീവമല്ലെന്നതും ബേപ്പൂരുകാരും ഇപ്പോൾ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. കുറച്ചുകൂടി ഭദ്രമായ സീറ്റ് തേടി റിയാസ് കോഴിക്കോട്ടേക്ക് മാറാനും ശ്രമിക്കുന്നതായും സൂചന ഉയരുന്നുണ്ട്. സി പി എം ടിക്കറ്റിൽ രണ്ടു തവണ നിലമ്പൂരിൽ നിന്നും എം എൽ എ ആയ പി വി അൻവർ പിണറായിക്കൊപ്പം വിശ്വസ്തനായി നിന്ന് യു ഡി എഫിനെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയും നിരന്തരം ആക്ഷേപം ഉയർത്തിയിരുന്നതും രാഷ്ട്രീയ കേരളം മറന്നിട്ടില്ല. ഒടുവിൽ മുഖ്യമന്ത്രിയുമായി പിണങ്ങിപ്പിരിഞ്ഞ് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടി വന്ന അൻവർ വേണമെങ്കിൽ പിണറായി വിജയന്റെ ധർമ്മടത്തും യു ഡി എഫ് സീറ്റിൽ മത്സരിക്കും. രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ മുഹമ്മദിന്റെ ശക്തി കേന്ദ്രമായ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെതിരെ സി പി എം സ്വതന്ത്രനായി മത്സരിച്ച പി വി അൻവർ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയാണ് ആര്യാടൻ ഷൗക്കത്തിനെ വീട്ടിലിരുത്തിയത്. തുഷാർ വെള്ളാപ്പള്ളിയുടെ Bharat Dharma Janasena B D J S സ്ഥാനാർത്ഥിയായ ഗിരീഷ് മേക്കാട്ടിന് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് വോട്ടും എസ് ഡി പി ഐ സ്ഥാനാർത്ഥി കെ ബാബുമണിക്ക് നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തിയൊന്ന് വോട്ടുകളും ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അൻവറിന്റെ ഭൂരിപക്ഷം രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടായി കുറഞ്ഞു. കോൺഗ്രസിലെ വി വി പ്രകാശ് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന്റെ തലേന്നാൾ മരണപ്പെടുകയും ചെയ്തു. വി വി പ്രകാശിനെ ആര്യാടൻ ഷൗക്കത്തും കൂട്ടരും ചേർന്ന് അട്ടിമറിച്ചെന്ന ആരോപണവും അക്കാലത്ത് ഏറെ വിവാദമായി. രണ്ടായിരത്തി പതിനാറിൽ എൻ ഡി എ സ്ഥാനാർത്ഥി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് വോട്ട് നേടിയ മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബി ജെ പി സ്ഥാനാർത്ഥി ടി കെ അശോക് കുമാറിന് നാലായിരത്തിലേറെ വോട്ടുകൾ കുറഞ്ഞു. എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയായി രണ്ടു തവണയും മത്സരിച്ച ബാബുമണിക്കും ആയിരത്തിലേറെ വോട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കുറഞ്ഞു.
ഈ ഇരു പാർട്ടികളുടെയും വോട്ടുകൾ അൻവറിന് കിട്ടാൻ ഇടയായതിന് പിന്നിൽ ആര്യാടൻ ഷൗക്കത്തിനും അണികൾക്കും പങ്കുണ്ടെന്ന ആക്ഷേപം ഇപ്പോഴും നിലമ്പൂർ കോൺഗ്രസിൽ നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അൻവർ എം എൽ എ സ്ഥാനം രാജിവെച്ച ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പതിനായിരത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷവുമായി ആര്യാടൻ ഷൗക്കത്ത് നിയമസഭയിലേക്ക് പോയപ്പോൾ എം എൽ എ സ്ഥാനം സ്വയം രാജിവെച്ചൊഴിഞ്ഞ് സ്വതന്ത്രനായ അൻവറിന് ആകെ കിട്ടിയത് ഇരുപതിനായിരത്തോളം വോട്ടും. നിരാശനായ അൻവർ ഡി എം കെയിൽ ചേരാൻ നോക്കിയെങ്കിലും പിണറായി ഇടപെട്ട് ആ വഴിയും അടച്ചതോടെ പിന്നീട് മമതാ ബാനർജിയുടെ തൃണമൂൽ പാർട്ടിയിൽ ചേരുകയായിരുന്നു. യു ഡി എഫിൽ അസോസിയേറ്റ് മെമ്പറായ അൻവർ ബേപ്പൂർ സീറ്റ് മതിയെന്ന നിലപാടാണ് എടുത്തിട്ടുള്ളതെങ്കിലും യു ഡി എഫ് ഇതുവരെ പച്ചക്കൊടി കാട്ടിയിട്ടില്ല. അധികാരത്തിലെത്തിയാൽ പി വി അൻവറിന് ആഭ്യന്തരം, വനം വകുപ്പുകൾ നൽകാമെന്ന് കോൺഗ്രസ് മുന്നണി ഇപ്പോൾ രേഖാമൂലം എഗ്രിമെന്റ് വെക്കണമെന്ന ആവശ്യവും അൻവർ പറഞ്ഞു കഴിഞ്ഞു. ബേപ്പൂരിൽ തന്നെ മത്സരിച്ച് റിയാസിനോട് തോറ്റാൽ അൻവറിന്റെ രാഷ്ട്രീയ ഭാവി ഏറെക്കുറെ ഇരുട്ടിലാവും. യു ഡി എഫിലെ പല ഘടകകക്ഷികളും കൊതിക്കുന്നത് അൻവറിന്റെ തോൽവി തന്നെയാണെന്നതും വിലയിരുത്തുന്നവരും ഉണ്ട്. A to Z News Malayalam twenty four.